ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ എ സി മെക്കാനിക് കോഴ്സിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കാരണം കുറേ ആൾക്കാർ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ പഠിക്കണം എന്നൊക്കെ. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ട്. മൂന്ന് മാസം കൊണ്ട് നമുക്ക് എ സി മെക്കാനിക് കോഴ്സ് പഠിക്കാം, അതേപോലെ തന്നെ ആറ് മാസം കൊണ്ട് എ സി മെക്കാനിക് കോഴ്സ് പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ കോഴ്സിനെക്കാട്ടും ബെറ്ററാണ് നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് I T I എടുക്കുന്നത്. I T I എടുക്കാൻ നമുക്കറിയാം, മാർക്ക് അനുസരിച്ചിട്ടായിരിക്കും നമുക്കവിടെ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ പോലും നമുക്ക് I T സിയിൽ റെഫ്രിജറേഷൻ എ സി മെക്കാനിക് ഉണ്ട്. അത് രണ്ട് വർഷത്തെ കോഴ്സാണ്. അത് നമുക്ക് എൻ സി വി ടി സർട്ടിഫിക്കറ്റും കൂടി കിട്ടുന്നതാണ്. ഇനി അതുമില്ല എന്നുണ്ടെങ്കിൽ വൺ ഇയർ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ് പുറത്ത്. അതൊക്കെയാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. കാരണം ഈ മൂന്ന് മാസം ആറ് മാസമൊക്കെ കോഴ്സ് ആകുമ്പോൾ അതിന് ചിലപ്പോൾ നമുക്ക് തിയറിയും പ്രാക്ടിക്കലും ഫുള്ളായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു ജോബ് ഇൻ്റർവ്യൂവിന് അതേപോലെ എബ്രോഡൊക്കെ പോകാൻ, അതോ നമ്മൾ വിദേശത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ ഈ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സർട്ടിഫിക്കറ്റിന് അവരത്ര വാല്യൂ കാണിച്ചോളണമെന്നില്ല. കാരണം ഫസ്റ്റ് എപ്പോഴും നമുക്കറിയാലോ, ഈ എ സിയുടെ ഇൻ്റർവ്യൂവിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എപ്പോഴും I T ഐക്കായിരിക്കും ഫസ്റ്റ് മുൻഗണന. ഇപ്പോൾ വൺ ഇയർ കോഴ്സ് ആണെങ്കിൽ പോലും അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിന് നോക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് നമ്മളൊരു മൂന്ന് മാസ കോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന കമ്പനി തന്നെ നമ്മൾ ഏകദേശം വിലയിരുത്തും, കാരണം എന്ത് കോഴ്സാണ് ഈ കുട്ടി പഠിച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ കോഴ്സ് എടുക്കുന്നതിന് പകരം ഒന്നുകിൽ I T I പഠിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് I T C രണ്ട് വർഷത്തെ കോഴ്സ് ചെയ്യുക. അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം വൺ ഇയർ എങ്കിലുമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുക. അതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതേപോലെ തന്നെ ആദ്യമൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ അത്രത്തോളം എ സി ഒന്നും നമ്മുടെ നാട്ടിൽ അഥവാ കേരളത്തിൽ അത്രത്തോളം എ സി ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ചത് തിരൂർ പോളിടെക്നിക്കിലായിരുന്നു. ഒരു വൺ ഇയർ കോഴ്സ് ഉണ്ടായിരുന്നു. അവിടെയാണ് ഞാനിത് പഠിച്ചത്. എന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് ഈ മനോരമയിലൊക്കെ ഉണ്ടാവില്ലേ ക്ലാസിഫൈഡ്സിലെ ഓരോ പരസ്യങ്ങൾ, അത് കണ്ടിട്ടാണ് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോയത്. ബാംഗ്ലൂരിൽ ഞങ്ങൾ വർക്ക് ചെയ്തത് മൂന്ന് മാസമാണ്, അഥവാ ബ്ലൂ സ്റ്റാറിലാണ് വർക്ക് ചെയ്തത്. പിന്നെ നമുക്കവിടെ ഫുഡിൻ്റെ ഒക്കെ പ്രശ്നം വന്നു, സാലറിയുടെ ഒക്കെ പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വന്നു. പിന്നെ നാട്ടിൽ എറണാകുളത്ത് അങ്കമാലി ഉണ്ടായിരുന്നു ബ്ലൂ സ്റ്റാറിൻ്റെ ഏജൻസി. അവിടെയാണ് പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കാലം പവർ ഹൗസിലുണ്ടായിരുന്നു, നമ്മളെ ഇടുക്കി മൂലമറ്റം പവർ ഹൗസിൽ. അത് ഇവർ കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. അത് എം സി പോലെ. എം സി എന്ന് പറയുമ്പോൾ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട്. അത് മൂന്ന് വർഷത്തേക്ക് രണ്ട് വർഷത്തൊക്കെ കോൺട്രാക്ട് എടുക്കുന്നതാണ്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്തത്. അന്നത്തെ പോലൊന്നും ബുദ്ധിമുട്ട് ഇപ്പോൾ ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കില്ല എന്ന് തോന്നുന്നു. കാരണം അത്രത്തോളം എ സി നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും പോയിട്ടോ നമ്മൾ സ്റ്റേറ്റ് വിട്ട് പോയിട്ടൊന്നും നമ്മൾ ഈ ജോലി എടുക്കേണ്ട ആവശ്യമൊന്നും തോന്നുന്നില്ല. നമുക്കിപ്പോൾ കേരളത്തിൽ തന്നെ അത്യാവശ്യം എ സി മെക്കാനിക്കിന് ചാൻസ് ഉള്ളതാണ്. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് പ്രാക്ടിക്കലും തിയറിയും പഠിച്ച് ഇറങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ജോലിക്ക് ഇറങ്ങുക. കാരണം എവിടെയെങ്കിലും പോയിട്ട് അഥവാ നമ്മൾ ഈ കോഴ്സ് ചെയ്യാതെയാണ് നമ്മളിപ്പോൾ ഈ പണി പഠിച്ചിരുന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ അത്യാവശ്യം നല്ലപോലെ നിൽക്കാനും കഴിയും. പക്ഷേ നമ്മൾ വിദേശത്ത് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. എവിടെയാണോ നമ്മൾ പഠിച്ചിറങ്ങിയത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്തായാലും ഇൻ്റർവ്യൂവിൽ ചോദിക്കും. ഞാനീ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് എപ്പോഴും I T ഐക്കാണ്. ഇപ്പോൾ ഏത് ഇൻ്റർവ്യൂവിന് പോയാലും I T അങ്ങനെ ഇല്ല, എന്നാലും ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും നമുക്ക് ഈ കോഴ്സ് പഠിച്ചു എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും നമുക്ക് അത്യാവശ്യമായിട്ട് വരും വിദേശത്തൊക്കെ പോകുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ എവിടെയാണോ നിങ്ങൾ വർക്ക് ചെയ്തത് അതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരു കാരണവശാലും നമ്മൾ വാങ്ങാൻ മറക്കരുത്. പിന്നെ നമ്മളെപ്പോഴും നോക്കേണ്ടത് ഇംഗ്ലീഷിനെ ഇംഗ്ലീഷും ഹിന്ദിയും എപ്പോഴും ഭാഷ കൈകാര്യം ചെയ്യാൻ പഠിക്കുക എന്നാണ്. മി മിനിമം ഹിന്ദിയെങ്കിലും നമ്മൾ ഭാഷ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. കാരണം ഇൻ്റർവ്യൂവിന് പോയിട്ട് അവർ ചോദിക്കുമ്പോൾ നമ്മൾ മലയാളത്തിൽ തന്നെയാണ് റീപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു എന്താ പറയുക ഒരു നമ്മളെ തഴയുന്ന പോലെയാവും. അത് നേരെ മറിച്ച് ഹിന്ദി അറിയാമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് ഗുണം ചെയ്യും ഈ ഫീൽഡിൽ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫിറ്റിങ്, സർവീസ് അതൊക്കെ നമ്മൾ ഏകദേശം നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ വിദേശത്ത് വന്നാലും. ഏകദേശം വയറിങ് വന്നാൽ സിഗ്നൽ ചില ഇവിടുത്തെ എ സികളൊക്കെ വരുന്നത് നമ്മുടെ ഔട്ട്ഡോറിലേക്കാണ് കണക്ഷൻ വരുന്നത്. എന്നിട്ട് ഇത് ഇവിടെ നിന്നാണ് സിഗ്നൽ പോകുന്നത്. നമ്മുടെ നാട്ടിലെ എ സികളൊക്കെ നമുക്കറിയാം ആദ്യം സപ്ലൈ വരുന്നത് ഇൻഡോറിലേക്കാണ്. അങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വേറെ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, നിങ്ങൾ ഇലക്ട്രോണിക്സ് പഠിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോർഡ് റിപ്പയറിങ് പഠിക്കുന്നത് ഒരുപാട് ചാൻസ് ഉള്ളൊരു സ്കോപ്പാണ്. കാരണം ഞങ്ങളുടെ ഇപ്പോൾ ഇവിടെ തന്നെ പി സി ബോർഡ് കംപ്ലൈൻ്റ് ആയാലും അഥവാ ഇൻഡോറിൻ്റെ ഇൻഡോറിൻ്റെ അല്ലെങ്കിൽ ഔട്ട്ഡോറിൻ്റെ ആണെങ്കിലും പി സി ബോർഡ് കംപ്ലൈൻറ്റ് ചെയ്ത് ആയാൽ അത് റിപ്പയർ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇത് ഇത്രത്തോളം വലിയൊരു സൈറ്റ് ആയതുകൊണ്ടാണ് ഒന്നാമത്തത് കമ്പനി റിപ്പയർ ചെയ്യുന്നില്ല. ഒന്നാമത് അതിൻ്റെ സ്പെയർ പാർട്സ് ഇവിടെയുള്ള എല്ലാം ഡൈക്കിൻ എ സികളാണ്. അതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സ് റേറ്റ് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് റിപ്പയർ ചെയ്യുന്നില്ല. പകരം നമ്മൾ വേറെ ആളില്ലാത്ത ബിൽഡിങ്ങിൽ നിന്ന് ഔട്ട്ഡോർ അഴിച്ചിറക്കാണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻവെർട്ടർ എ സി ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാലം ഓഫാക്കിയിട്ടാൽ മിനിമം നമ്മൾ ചിലപ്പോൾ ഒരു ആറ് മാസം കൂടുതലൊക്കെ ഓഫാക്കിയിട്ടാൽ അതിൻ്റെ ബോർഡ് കംപ്ലൈൻറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് അഴിച്ചിട്ട് വേറെ എ സിയിലേക്ക് ഇടുമ്പോൾ അത് വർക്കാവുന്നില്ല, ചില വേറെ ഇററൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ട് മൂന്ന് കംപ്ലൈൻറ്റ് കിട്ടി. കാരണം നമ്മൾ മൂന്നെണ്ണത്തിൻ്റെ ഔട്ട്ഡോർ ബോർഡ് അഴിച്ചപ്പോഴും അതങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടി. പിന്നെ നമ്മൾ ഏകദേശം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ബിൽഡിങ്ങിൽ നിന്ന് എ സിയുടെ ഔട്ട്ഡോറിൽ നിന്ന് പി സി ബോർഡ് അഴിച്ചപ്പോഴാണ് നമുക്കത് വേറെ എ സിക്ക് ഇടാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇത് എവിടെയാണ് വെച്ചെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം സ്കോപ്പുള്ളൊരു ജോലിയാണ് എൻ്റെ അഭിപ്രായത്തിൽ എ സി മെക്കാനിക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ബോർഡ് റിപ്പയറിംഗ് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാലോ പണ്ടത്തെ പോലെയല്ല, നോർമൽ എ സി ഇപ്പോൾ തീരെയില്ല. നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നോർമൽ എ സിയിൽ അധികം ഒരു വയറിങ് വരുന്നില്ല. കാരണം ഇൻഡോർ പി സി ബിയിൽ മാത്രമാണ് ചെറിയൊരു ബോർഡ് വരുന്നത്. നേരെ മറിച്ച് ഇനി ഇൻവെർട്ടർ എ സി ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഫുൾ കൺട്രോളും ബോർഡാണ് കൺട്രോൾ ചെയ്യുന്നത്. നമുക്കറിയാം വലിയൊരു ബോർഡാണ് ഇതിന് വരുന്നത്. അതേപോലെ തന്നെ ഇൻഡോറിലും അതേപോലെ തന്നെ ഔട്ട്ഡോറിലും വലിയൊരു ബോർഡ് ഉണ്ടായിരിക്കും. അത് ഏത് ബ്രാൻഡാണെങ്കിലും ഈ രണ്ട് ബോർഡ് നിർബന്ധമാണ്.
പക്ഷേ ഇത് നാട്ടിൽ റിപ്പയർ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞങ്ങൾ തന്നെ കൊടുക്കുന്നത് തൃശ്ശൂരായിരുന്നു. ഞാൻ മലപ്പുറം ജില്ലയിലാണ്, ഞാൻ കൊടുക്കുന്നത് തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് ആൾക്കാർ, അതേപോലെ മലപ്പുറം ജില്ല വളാഞ്ചേരിയിൽ നിന്നൊക്കെ അങ്ങോട്ട് ബോർഡായിട്ട് വരുന്നത് എനിക്കറിയാൻ കഴിയും. പിന്നെ ഒരാളുള്ളത് എൻ്റെ അറിവിൽ പാലക്കാടാണ്. അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരെ കേരളത്തിൽ ഇതിൻ്റെ സർവീസ് ചെയ്യുന്നുള്ളൂ. ഇത് നല്ലൊരു സ്കോപ്പുള്ള തൊഴിൽ തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഈ നിങ്ങൾ ആരെങ്കിലും ഇതിനെപ്പറ്റി പഠിപ്പിക്കുന്നൊരു സ്ഥാപനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഈ നിങ്ങളുടെ മക്കൾക്ക് ഇതിൽ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ചേർക്കുന്നത് നല്ലൊരു ഭാവിയിലേക്ക് ഉപകരിക്കുന്ന തരത്തിലായിരിക്കും. കാരണം നമുക്ക് നാട്ടിൽ തന്നെ അത്യാവശ്യം ഇത് സ്കോപ്പുള്ളതാണ്. കാരണം നമ്മൾ ഈ എ സി മെക്കാനിക് നിങ്ങൾക്കറിയാം, എ സി മെക്കാനിക് കുറച്ചൊക്കെ റിസ്ക് ഉള്ളൊരു ജോലിയാണ് കേട്ടോ. കാരണം നാട്ടിലാണെങ്കിലും ഇവിടെയാണ് അത്യാവശ്യം വെയിലത്തൊക്കെ നമ്മൾ പണിയെടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ഔട്ട്ഡോർ ചിലപ്പോൾ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കയറി കുറച്ചൊക്കെ റിസ്ക് ഉള്ളൊരു ജോലിയാണ്. നേരെ മറിച്ച് ഇതിൻ്റെ ബോർഡ് റിപ്പയറിംഗ് എന്ന് പറയുന്നത് ഈസി ഈസിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കംപ്ലയിൻറ്റ് കണ്ടുപിടിക്കാൻ കുറച്ചൊക്കെ നമ്മൾ റിസ്ക് എടുക്കേണ്ടി വരും. പക്ഷേ നമുക്ക് ഒരു എന്താ പറയുക, ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയി ഫ്രീ ആയിട്ടിരുന്നിട്ട് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. സർവീസ് ചാർജ് അത്യാവശ്യം സർവീസ് ചാർജും ഈ ബോർഡ് റിപ്പയർ ചെയ്യുന്ന ആൾക്കാർ വാങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫീൽഡ് പറഞ്ഞത്. എൻ്റെ ഒരുപാട് കൂട്ടുകാരന്മാർ ഞാൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അവരൊന്നും ഇതിൽ വലിയ താല്പര്യം കാണിച്ചില്ല. പക്ഷേ ഇത് അത്യാവശ്യം സ്കോപ്പുള്ളൊരു സാധനം തന്നെയാണ് ഈ എ സിയുടെ ബോർഡ് റിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുന്നത് ഫ്യൂച്ചറിന് നല്ലതായിരിക്കും. അതേപോലെ തന്നെ എ സി പഠിപ്പിക്കുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ നമ്മൾ ഫേസ്ബുക്കിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനത്തെ പരസ്യങ്ങൾ കണ്ടിട്ട് അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ ചേർക്കുന്നതിന് പകരം ഒന്നുകിൽ I T ഐയിൽ അല്ലെങ്കിൽ I T സിയിൽ one year minimum one year എങ്കിലും ഉള്ള കോഴ്സിന് കൊണ്ടുപോയി ചേർക്കുക. കാരണം ഇൻ്റർവ്യൂവിന് പോലെ എന്തായാലും ഞാനീ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റ് നമുക്ക് അത്യാവശ്യമായിട്ട് വരും. പിന്നെ വിദേശത്തേക്ക് ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടാണ് വരുന്ന ആൾക്കാർ എന്നുണ്ടെങ്കിൽ നമ്മൾ സാലറി നോക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ആദ്യം വന്നിട്ട് രണ്ട് വർഷം ആ കമ്പനിയിൽ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാൻ നോക്കുക. കാരണം ആ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് വേറെ ഏത് കമ്പനി പോയാലും നമുക്ക് ആ എബോർഡ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് സാലറി കൂട്ടി ചോദിക്കാനും അങ്ങനെ പറ്റും. നേരെ മറിച്ച് നമ്മൾ ഫ്രഷ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എടുക്കുന്ന കമ്പനിക്ക് തന്നെ അറിയാം, കാരണം ഇയാൾക്ക് ലാംഗ്വേജിൻ്റെ കുറച്ച് പ്രശ്നം ഉണ്ടാവും, പിന്നെ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ ഫ്രഷായിട്ട് വരുന്ന ആൾക്കാർ സാലറി കുറവാണെങ്കിലും കയറി വന്നിട്ട് നമ്മളിവിടെ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ നോക്കുക. അതേപോലെ തന്നെ കുറച്ചൊക്കെ റിസ്ക് ഉണ്ടായിരിക്കും, എ സിയുടെ ഫീൽഡാണ്, കുറച്ചൊക്കെ അത്യാവശ്യം റിസ്ക് ഉണ്ടായിരിക്കും. നമ്മൾ വെയിലത്തൊക്കെ കിടന്നിട്ട് അത്യാവശ്യം തന്നെ പണിയെടുക്കേണ്ടി വരും. ഇപ്പോൾ എ സി ഫീൽഡിൽ ഇറങ്ങിയ ആൾക്കാർക്ക് അറിയുന്നൊരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ സി മെക്കാനിക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഈ ഷോർട്ട് ടൈം കോഴ്സുകൾ എടുക്കാതിരിക്കുക. കഴിയുന്നതും ഈ ലോങ് ടൈം കോഴ്സ് എടുത്തിട്ട് പഠിച്ചിട്ട് നമ്മൾ അത്യാവശ്യം എക്സ്പീരിയൻസ് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ വിദേശത്ത് പോകാൻ നോക്കുക. അപ്പോൾ okay friends, thank you, have a nice day.